ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Manju's TALKS-ലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ ആദായ നികുതിയുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. 2025 ബഡ്ജറ്റിലെ പുതിയ നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ. 25-26 സാമ്പത്തിക വർഷത്തിൽ ഇങ്ങനെ ആണ് നികുതി അടയ്ക്കേണ്ടത് എന്നുള്ള നിയമം വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറേ പേർക്ക് കുറേ സംശയങ്ങളുണ്ട്. 12 ലക്ഷം രൂപ വരെ വരുമാനം ഉള്ളവർക്ക് നികുതി അടയ്ക്കേണ്ട ആവശ്യമില്ല, അതിൽ കൂടുതൽ വരുമാനമുള്ളവർക്ക് അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ എന്നൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി മുഴുവൻ വിവരങ്ങളും നമുക്കൊന്ന് മനസ്സിലാക്കാം ഈ വീഡിയോയിലൂടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ,
എല്ലാവർക്കുമുള്ള ആദ്യത്തെ സംശയം എന്തായിരിക്കും? പുതിയ നികുതി ഘടന പ്രകാരം ആരൊക്കെ നികുതി നൽകണം എന്നുള്ളതാണ് അല്ലേ? വരുമാനം ഏത് തരത്തിലുള്ളതാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നികുതി തീരുമാനിക്കുന്നത്. ആദായ നികുതി നിയമത്തിലെ പട്ടിക നിരക്ക് പ്രകാരം നികുതി ചുമത്തുന്ന വരുമാനങ്ങൾ, പ്രത്യേക നിരക്ക് പ്രകാരം നികുതി ഈടാക്കുന്ന വരുമാനങ്ങൾ എന്നിങ്ങനെ രണ്ട് വിഭാഗമുണ്ട് കേട്ടോ. ശമ്പളം, പലിശ, കെട്ടിട വാടക, ബിസിനസ് തുടങ്ങിയ വരുമാനം മാത്രം ഉള്ളവരാണ് ഒന്നാമത്തെ വിഭാഗത്തിൽ വരുന്നത്. ഇവരുടെ വാർഷിക വരുമാനം 12 ലക്ഷം രൂപ വരെയാണെങ്കിൽ നികുതി നൽകേണ്ടതില്ല. ശമ്പള വരുമാനക്കാർക്ക് 75,000 രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉള്ളതിനാൽ 12.75 ലക്ഷം വരെ വരുമാനമുണ്ടെങ്കിലും നികുതി നൽകേണ്ടതില്ല. എന്നാൽ പഴയ നികുതി രീതിയിൽ 50,000 രൂപ വരെയായിരുന്നു സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായിട്ട് കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. തൊഴിൽ ദാതാവ് NPS-ലേക്ക് തൊഴിലാളിയുടെ പേരിൽ സംഭാവന നൽകിയിട്ടുണ്ടെങ്കിൽ 50,000 രൂപ വരെ അതിനും കിഴിവ് ലഭിക്കുന്നതാണ്. മൂലധന ലാഭം, ലോട്ടറി, ക്രിപ്റ്റോ തുടങ്ങിയവയിൽ നിന്നുള്ള വരുമാനമാണ് പ്രത്യേക നിരക്കിൽ നികുതി ഈടാക്കുന്ന രണ്ടാം വിഭാഗത്തിൽ വരുന്നത്. ഈ വരുമാനം 12 ലക്ഷത്തിൽ താഴെയാണെങ്കിലും ആദായ നികുതി നൽകണം. പിന്നെ ഒരു സംശയമുള്ളത് 12 ലക്ഷം വരെയുള്ള വരുമാനത്തിന് നികുതി നൽകേണ്ട എന്നത് ബാധകമാകുന്നത് എന്നു മുതലാണ് എന്നാണ്. 2025-26 സാമ്പത്തിക വർഷം, അതായത് 2025 ഏപ്രിൽ 1 മുതലുള്ള വരുമാനത്തിനാണ് ഇത് ബാധകമാകുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിലെ 7 ലക്ഷം വരെയുള്ള വരുമാനത്തിനും നികുതി നൽകേണ്ട. പുതുക്കിയ നികുതി ഘടന എങ്ങനെയാണെന്ന് നോക്കാം. പുതുക്കിയ നികുതി ഘടനയിൽ ആദ്യത്തെ 4 ലക്ഷം രൂപയുള്ള വരുമാനത്തിന് നികുതി ഇല്ല. പിന്നെ വരുന്നത് 4 ലക്ഷം മുതൽ 8 ലക്ഷം വരെ 5% നികുതി അടയ്ക്കേണ്ടതായിട്ടുണ്ട്. 8 ലക്ഷം മുതൽ 12 ലക്ഷം വരെ 10% നികുതി അടയ്ക്കണം. 12 ലക്ഷം മുതൽ 16 ലക്ഷം വരെ 15%-വും 16 ലക്ഷം മുതൽ 20 ലക്ഷം വരെ 20%-വും 20 ലക്ഷം മുതൽ 24 ലക്ഷം വരെ 25%-വും 24 ലക്ഷത്തിന് മുകളിൽ എത്ര ഉണ്ടെങ്കിലും 30%-വുമാണ് നികുതി അടയ്ക്കേണ്ടത്. പിന്നെ നികുതിയുടെ 4% സെസ്സും കൂടെ നൽകേണ്ടതുണ്ട്. പിന്നെ അടുത്ത സംശയം ഉണ്ടാകുന്നത് 12 ലക്ഷം വരെയുള്ള വരുമാനത്തിന് ആദായ നികുതി ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് 4 ലക്ഷം മുതലുള്ള വരുമാനത്തിന് നികുതി നിരക്ക് പറഞ്ഞിരിക്കുന്നത് എന്നാണ്.
പുതിയ നികുതി സ്കീമിൽ 12 ലക്ഷം വരെയുള്ള വരുമാനത്തിന് നികുതി ഇല്ല എന്നല്ല പറഞ്ഞിരിക്കുന്നത്. 12 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനം ഇല്ലാത്തവർ നികുതി നൽകേണ്ടതില്ല എന്നതാണ്. അതായത് 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്കും ഈ നിരക്ക് പ്രകാരം നികുതിയുണ്ട്. എന്നാൽ ആദായ നികുതി വകുപ്പിലെ വകുപ്പ് 87A പ്രകാരം ആ നികുതി മുഴുവൻ, അതായത് 60,000 രൂപ കിഴിവായി ലഭിക്കുന്നത് കൊണ്ടാണ് നികുതി നൽകേണ്ടതില്ല എന്ന് പറയുന്നത്. എന്നാൽ ആകെ വരുമാനം 12 ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിലോ ഈ കിഴിവ് കിട്ടില്ല. അപ്പോൾ അടിസ്ഥാന കിഴിവായ 4 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള മുഴുവൻ വരുമാനത്തിനും നമ്മൾ നികുതി നൽകേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ഒരാളുടെ ആകെ വരുമാനം 12 ലക്ഷം രൂപയാണെങ്കിൽ അയാളുടെ നികുതി ബാധ്യത എങ്ങനെയാണ് നമ്മൾ കണക്കാക്കുക? അദ്ദേഹത്തിന് 4 ലക്ഷം വരെ നികുതി ഒന്നും തന്നെ കൊടുക്കേണ്ടതില്ല. 4 മുതൽ 8 ലക്ഷം വരെ 20,000 രൂപയാണ് നികുതി വരുന്നത് 5% നിരക്കിൽ. അതുപോലെ 8 മുതൽ 12 ലക്ഷം വരെ 40,000 രൂപയാണ് 10% നിരക്കിൽ നികുതി വരുന്നത്. അപ്പോൾ ആകെ നികുതി ബാധ്യത 60,000 ആയിരിക്കും അല്ലേ? അപ്പോൾ 87A വകുപ്പ് പ്രകാരം ലഭിക്കുന്ന കിഴിവ് എത്രയാണ്? 60,000. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നികുതി ഒന്നും തന്നെ കൊടുക്കേണ്ടതില്ല എന്ന് പറയുന്നത്. 13 ലക്ഷം രൂപയാണ് നമ്മുടെ വരുമാനം എങ്കിൽ 87A വകുപ്പ് പ്രകാരം കിഴിവ് ഒന്നും തന്നെ നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ 12 ലക്ഷം മുതൽ 13 ലക്ഷം വരെയുള്ള വരുമാനത്തിന് നൽകേണ്ട 15,000 രൂപയും 4% സെസ്സും കൂടി ചേർത്ത് ആകെ 60,000 പ്ലസ് 15,000 പ്ലസ് സെസ് 3,000, അങ്ങനെ 78,000 രൂപ നികുതി നൽകേണ്ടി വരും. ഇതിൽ 60,000 എങ്ങനെയാണ് കണക്കാക്കിയത്? ഒരാൾക്ക് 12 ലക്ഷം വരുമാനം ഉണ്ടെങ്കിൽ 60,000 രൂപയാണ് അയാളുടെ നികുതി അടയ്ക്കേണ്ടത്. അപ്പോൾ 12 ലക്ഷത്തിന് മുകളിൽ 13 ലക്ഷം വരുമാനം ഉണ്ടെങ്കിലോ ആ 60,000 ഒരിക്കലും 87A വകുപ്പ് പ്രകാരം കിഴിവ് കിട്ടാത്തത് കൊണ്ടാണ് ആ 60,000 കൂടെ ചേർത്ത് ബാക്കി 1 ലക്ഷത്തിന് 15,000 രൂപ പിന്നെ 3,000 രൂപ സെസ്സും കൂടെ ചേർത്താണ് 78,000 രൂപ 13 ലക്ഷം വരുമാനമുള്ള ഒരാൾ അടയ്ക്കേണ്ടി വരുന്നത്. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേക നിരക്ക് പ്രകാരം നികുതി ഈടാക്കുന്ന മൂലധന ലാഭം, ലോട്ടറി, ക്രിപ്റ്റോ തുടങ്ങിയവയിൽ നിന്നുള്ള വരുമാനത്തിന് 87A വകുപ്പ് പ്രകാരം ഒരു കിഴിവും തന്നെ കിട്ടുകയില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു സംശയം വരുന്നത്, ഒരു വ്യക്തിക്ക് ആകെ വരുമാനം 15 ലക്ഷം രൂപയാണ് കിട്ടുന്നതെന്ന് നമുക്ക് വിചാരിക്കാം. അതിൽ പട്ടിക നിരക്ക് പ്രകാരം നികുതി ബാധ്യതയുള്ളത് 10 ലക്ഷത്തിനും പ്രത്യേക നിരക്ക് ബാധകമായ വരുമാനം, അതായത് ലോട്ടറിയൊക്കെ അടിച്ചാൽ അങ്ങനെ 5 ലക്ഷം രൂപയും കിട്ടുവാണെങ്കിൽ അതിൽ അയാൾക്ക് 87A വകുപ്പ് പ്രകാരമുള്ള കിഴിവ് കിട്ടുമോ എന്നുള്ളതാണ് സംശയം. അങ്ങനെയാണെങ്കിൽ കിട്ടും. ഇതിലെ പട്ടിക നിരക്ക് പ്രകാരമുള്ള വരുമാനത്തിന്, അതായത് 10 ലക്ഷം രൂപയ്ക്ക് കിഴിവ് അവകാശപ്പെടാം. ബാക്കിയുള്ള 5 ലക്ഷത്തിന് ആ വിഭാഗത്തിന് പറഞ്ഞിരിക്കുന്ന നിരക്ക് പ്രകാരം നികുതിയും സെസ്സും നൽകേണ്ടതുണ്ട്. ഇനിയൊരു സംശയം ഉണ്ടാവാം, പ്രവാസികൾക്ക് 87A വകുപ്പ് പ്രകാരമുള്ള കിഴിവ് കിട്ടുമോ എന്നുള്ളതാണ്.
പ്രവാസികൾക്ക് 87A വകുപ്പ് പ്രകാരമുള്ള കിഴിവ് ലഭിക്കില്ല. കാരണം എന്താ? ഇന്ത്യയിൽ സ്ഥിര താമസമുള്ള പൗരന്മാർക്ക് മാത്രമാണ് ഇങ്ങനെയുള്ള 87A വകുപ്പ് പ്രകാരമുള്ള കിഴിവ് കൊടുക്കുന്നത്. ഇനി നമുക്ക് അടുത്തൊരു സംശയം വരുന്നത് എന്താ? വരുമാനം 12 ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ ആദായ നികുതി റിട്ടേൺ നൽകണോ എന്നുള്ളതാണ്. അടിസ്ഥാന കിഴിവിൽ കൂടുതൽ വരുമാനമുള്ളവരെല്ലാം ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കേണ്ടതാണ്. 2025-26 സാമ്പത്തിക വർഷത്തിൽ അടിസ്ഥാന കിഴിവ് 4 ലക്ഷം രൂപയാണെന്ന് എല്ലാവർക്കും അറിയാലോ. നമുക്കെല്ലാം ഒരു സംശയം ഉണ്ടാകാം, ആദായ നികുതി നൽകുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് റിട്ടേൺ ഫയൽ ചെയ്യുന്നത് എന്ന്. അതിന് കാരണം 4 ലക്ഷത്തിന് മുകളിൽ 12 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് ആദായ നികുതി ബാധ്യതയുണ്ട്. ഇവർക്ക് 87A വകുപ്പ് പ്രകാരമുള്ള കിഴിവ് കിട്ടണമെങ്കിൽ ആദായ നികുതി റിട്ടേൺ സമർപ്പിച്ച് അത് അവകാശപ്പെടണം. അതിനാൽ 4 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുള്ളവർ നിർബന്ധമായും ആദായ നികുതി റിട്ടേൺ സമർപ്പിച്ചിരിക്കണം. അടുത്തതായിട്ട് മാർജിനൽ റിലീഫ് എന്നാൽ എന്താണ്, നിങ്ങൾക്ക് ലഭിക്കുമോ എന്നുള്ളതൊരു സംശയം ഉണ്ടാവും അല്ലേ? നമുക്ക് നോക്കാം. ഒരാളുടെ ആകെ വരുമാനം 12 ലക്ഷം രൂപയാണെങ്കിൽ നികുതി ബാധ്യത 87A പ്രകാരം കിഴിവായി ലഭിക്കും അല്ലേ? 60,000 രൂപ നമുക്ക് കിഴിവ് ലഭിക്കും. എന്നാൽ ആ വ്യക്തിക്ക് ആകെ വരുമാനം 12 ലക്ഷം രൂപയും ഒരു 1000 രൂപയും കൂടെ, അങ്ങനെ 12,01,000 രൂപയാണെങ്കിൽ നികുതി ഘടന പ്രകാരം ആ വ്യക്തിക്ക് അധികമായി ലഭിച്ച വരുമാനത്തേക്കാൾ കൂടുതൽ തുക നികുതി നൽകേണ്ടി വരും. ഈ അമിതഭാരം ഒഴിവാക്കാൻ വേണ്ടിയുള്ള വകുപ്പാണ് മാർജിനൽ റിലീഫ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതുപ്രകാരം അധികം ലഭിച്ച തുകയേക്കാൾ കൂടുതലാണ് നികുതി ബാധ്യതയെങ്കിൽ അധികം ലഭിച്ച തുക മാത്രം നികുതിയായി നൽകിയാൽ മതിയാകും.
അതായത് മേൽപ്പറഞ്ഞ നമ്മൾ പറഞ്ഞില്ലേ, 12,01,000 രൂപ വരുമാനം ലഭിച്ച വ്യക്തിക്ക് വെറും 1000 രൂപ മാത്രം നികുതിയായി നൽകിയാൽ മതിയാകും. ബാക്കിയുള്ളത് അയാൾക്ക് കിഴിവായി ലഭിക്കുന്നതാണ്. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യണേ. പിന്നെ ലൈക്കും കമൻറ്റും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വാസത്തിൽ ഓക്കെ, ബൈ.